അർജുൻ്റെ പുറകെ ഇപ്പം നമ്മുടെ നോറയാണ് നടക്കുന്നത്. അർജുൻ്റെ അടുത്തോട്ട് വന്ന് സംസാരിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, നോറ പോയി കിടന്നു എന്ന്. അപ്പോൾ നോറ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ കിടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോയി കിടക്ക, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്ന അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ നോറ ബാക്കിലൊക്കെ കൈ കെട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് സംസാരിച്ചിരിക്കാം, ഇവിടെ ഏത് പെൺകുട്ടീനെയാണ് ഇഷ്ടം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നോറ ഇപ്പോൾ അർജുൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട്. നോറ ഇനിയിപ്പോൾ എന്തും കൽപ്പിച്ച് ഇറങ്ങുന്നതെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും Malayalam Bigg Boss season six ഇപ്പോൾ വൻ കോമഡിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ജിൻഡോ ചേട്ടനും എതിരാളികളും മൊത്തം ആ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുടെയും എതിരാളി ഇപ്പോൾ ജിൻഡോ ചേട്ടൻ മാത്രമാണ്. എല്ലാവർക്കും ഇപ്പോൾ ജിൻഡോ ചേട്ടനോടാണ് ഇപ്പോൾ ദേഷ്യം മൊത്തമുള്ളത്. ഇനി നാളെ ജിൻഡോ ചേട്ടനും ഗബ്രിയും തമ്മിലുള്ള പൂരം വഴക്കാണ്.